ഭാഗ്യനാള് പുഞ്ചിരിയിൽ പുളകമണിഞ്ഞു മൈലാഞ്ചിരാവ് നെഞ്ചലിൽ പൂത്തുവിരി.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നൗഫലിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫാമിലിയൊക്കെ പാടെ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ഫാമിലിയൊക്കെ പാടെ കൂട്ടിയിട്ട് അവിടേക്ക് പോകണം. ബാക്കിൽ ഫുൾ ആൾക്കാരാണ്, മുന്നിൽ ഫുൾ ആൾക്കാരാണ്. നൗഫലിന്റെ പെരയത്തെക്കാട്ടിയും കൂടുതൽ ആൾക്കാർ നമ്മളെ പെരയിൽ ഉണ്ടാവുന്നുണ്ട്. നമ്മളെ കാറിൽ സ്ഥലം തികയാത്തതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ കൂടി വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരോട് എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമ്മൾ നൗഫലിന്റെ വീഡിയോയിലേക്ക് പോവുകയാണ്. എല്ലാ വീഡിയോ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോസിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിങ്ങിലിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വീഡിയോ എടുക്കാൻ
ഇവനെ വീഡിയോ എടുക്കൂ വീഡിയോ എടുക്കൂ എന്ന് പറയുന്നുണ്ട്. എന്നെ വീഡിയോ എടുക്കണ്ടേ? എന്നെ വീഡിയോ എടുക്കണ്ടേ? ഗൈസ്, നൗഫലിനോട് ഉള്ളതിനാണ് കൂടുതൽ ആൾക്കാർ നമ്മളെ കൂടി ഇരുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ താത്തയാണ്. ഉമ്മയൊക്കെ റെഡി ആയി, ഉമ്മയൊക്കെ പുറത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കല്യാണത്തിന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ അനിയത്തിന്റെ കോള്, ഞങ്ങളാരും കൊണ്ടുപോകുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അവൾ വിളിക്കുന്നു. അവർ ഓട്ടോറിക്ഷയിൽ അവർ വരേണ്ട പരിപാടിയുമായി മുന്നോട്ട് പോകുന്നു. വലിയൊക്കെ എവിടെ? വലിയൊക്കെ
പൊന്നു പൊന്നു
പോയി.
ഇത് നമ്മുടെ വീട്ടിലെ മിന്നു എന്ന് പറയുന്ന മിന്നുക്കുട്ടിയാണ്. ഞങ്ങളുടെ വീട്ടിലെ സുന്ദരിയുമാണ് സുശീലയുമാണ് സുമുഖിയുമാണ് അവൾ. ഇനി ഞങ്ങളുടെ വീട്ടിലെ യൂട്യൂബറായ ഒരു മോളാണ് ഇവള്. യൂട്യൂബറാണ്. ഇവളുടെ പേര് വരുന്നത് റെൻസില. യൂട്യൂബ് ചാനലിന്റെ പേര് വരുന്നത് റെൻസില വ്ളോഗ്സ്.
RR vlogs
RR vlogs Rensila എന്നാണ് അവളുടെ ചാനലിൽ. നൗഫലിന്റെ കല്യാണത്തിന്റെ വീഡിയോ അവൾ ഇടുമെന്ന്, നൗഫലിന്റെ അല്ലല്ലേ, ചക്കയുടെ കല്യാണത്തിന്റെ വീഡിയോ ഇടുമെന്ന് പറയുന്നുണ്ട്. സിനു എന്നോട് ക്ഷമിക്കണം. സിനു നൗഫലിന്റെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനു വടി കൊണ്ട് അടിക്കുന്നതാണ്. ഷാനക്കുട്ടിനെ കാണിച്ചില്ല എന്ന് പറഞ്ഞ ഷാനക്കുട്ടി ഇതാ ഞാനുമായിട്ട് അടി ഉണ്ടാക്കുന്നു വീണ്ടും. എൻ്റെ പേര് മറന്നു, റംസാനെ വീണ്ടും നമ്മൾ വീഡിയോയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്.
റംസാൻ. ആ എണ്ണി.
ഇതാ വീണ്ടും നമ്മുടെ റുമാന തസ്നിയാണ് വീഡിയോയിലേക്ക് വരുന്നത്.
എടാ മേമി, മേമിനെ കണ്ടില്ലേ? മേമി
അള്ളാ, മെമിനെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ മെമി ഹായ് പറയും, ഹായ് ഗായ്സ് പറയും, ഹായ് പറയും.
ഹായ് പറ. ഹലോ ഗൈസ് പറ.
ഇവിടെ മാമനെ നോക്ക്, നിനക്കെന്താ കോങ്കണ്ണുണ്ടോ?
മാമനെ നോക്ക്.
ഹലോ ഗായ്സ് പറയും.
ഹലോ ഗൈസ് പറ.
പോടുന്നു.
എന്നെ ഫേമസ് ആക്കൂ.
അത് ഇവളെ ഫേമസ് ആക്കൂ എന്ന് ഇവളെ എന്നോട് പറയുന്നുണ്ട്. ഇവളുടെ പേര് റെൻസില എന്നാണ്. ഇവൾ ഫേമസ് ആയിരിക്കുന്നു ഗൈസ്, നിങ്ങൾ ഫേമസ് ആക്കൂ.
ഞങ്ങളെ വലിയ പേരക്കുട്ടിയാണ് നിങ്ങള്.
അതെ, ഞങ്ങളവിടുത്തെ ഇവളുടെ മാമനാണ് ഞാൻ. ഇവൾ ഇത്രയും വലിയ
രണ്ടാളും അതേപോലെ വെളുത്ത ആൾക്കാർ.
ആ മോനെ കാണിച്ചിട്ടില്ല.
രണ്ടാളും വെളുത്തിട്ടാണ്.
മോനെ കാണിക്ക്.
ഞാൻ വെളുത്തിട്ടല്ലേ, എന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളുടെ അടുക്കളയുടെ പണി നടക്കൊണ്ട് കണ്ടോ, ഞങ്ങളുടെ കോലായാണ് ഗൈസ് അടുക്കളയിൽ മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ സെക്യൂനെ കാണിച്ചില്ല.
അത് ഉമ്മാക്ക് അടുക്കള കാണിച്ചത് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
വാ സെക്യൂ.
ടാക്സി ഡ്രൈവർമാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരേ ഓട്ടം തന്നെ അല്ലേ? അല്ല, ഇവരൊക്കെ മാറ്റാൻ കഴിഞ്ഞു.
നൗഫൽ ഫുൾ കലിപ്പിലാണ്,
ആ, ഇന്നെ വിളിച്ചിട്ട് ചൂടായി.
ഫുൾ കലിപ്പില്.
ഏണ എവിടെ
എടാ നമ്മള് 7 മണിക്ക് 8 മണിക്കല്ലേ ഒന്ന് പോകുന്നത്.
അവിടുന്ന് പോന്നിക്കണ. ആ, ഞങ്ങൾക്ക് പറഞ്ഞ് ശരിയാക്കാം.
സെറ്റാക്കാം.
ഉമ്മാ.
ബിലാലിന്റെ ഫാമിലിനെ കാണുന്നുണ്ട് ആൾക്കാർ ഫുള്ള് ചോദിക്കലാണ്. ഇതാണ് ബിലാലിന്റെ ഉപ്പ, ബിലാലിന്റെ കുട്ടി.
ഒന്നുകൂടി ഉണ്ട്.
ഇതാരാണ്?
അത് പെങ്ങളെടുക്കാം.
പെങ്ങളർക്കം, ബിലാലിന്റെ ഉമ്മ.
അത് പെങ്ങള്.
ഇതാ പെങ്ങള്. പെങ്ങളെനിക്ക് ചായ വെള്ളം കുടിക്കാൻ സമയമില്ല, നൗഫൽ ഫുൾ കലിപ്പിലാണ്.
വെള്ളം കുടിച്ചോ?
പിന്നെ ഞാൻ അറിയാം ഷാഹിനത്താത്തുണ്ട് ഇവിടെ.
ഷാനോ
ഷാഹിന കുട്ടി, ഷാഹിന കുട്ടി, ബിലാലിന്റെ ഒരേ ഒരു പെണ്ണുങ്ങൾ, നിങ്ങൾ കാത്തിരുന്ന പെണ്ണുങ്ങൾ ഇതാ.
പോരാ
എന്നാ വരും വരും, Family വരും, Family വരും.
പോരാ. ഉമ്മാ, മൂത്തമ്മ എന്താ ചോദിച്ചു?
സെക്കി വീഡിയോയിൽ നിന്നിട്ടില്ലല്ലോ, ഷാഹിനൊക്കെ ഉണ്ട്. എന്റെ പെണ്ണുങ്ങൾ വീഡിയോയിൽ നിന്നിട്ടില്ല, പക്ഷേ ഷാഹിന വീഡിയോയിൽ നിൽക്കുന്നുണ്ട്. അവൾക്ക് മടിയില്ല, എന്റെ പെണ്ണുങ്ങൾക്ക് മടിയാണ് എന്ന് പറഞ്ഞിട്ട്.
വാ വാ.
എന്നാ വരും വരും പോ.
മൂത്തമ്മ എന്താ ചോദിച്ചു? ബാബാ, ഞങ്ങൾ പോയിട്ട് വരാം.
ഇതെന്താടാ
കല്യാണക്കുടി കല്യാണ തുണക്കാരൻ്റെ.
ഇത് നോക്കി കൊടുക്കണം.
മക്കളെ, ഞങ്ങൾ ഇപ്പോഴും നൗഫലിന്റെ പെരീക്ക് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോഴും പെരീക്ക് എത്തിയിട്ടില്ല. ഞാനിപ്പോ വന്ന് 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 ബിലാലിന്റെ ഫാമിലിനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. അപ്പൊ ബിലാലും ഞാനും ഫാമിലിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിലാലിന്റെ ഫാമിലിനെ കാണാൻ ഒരുപാട് കമന്റ് ഉണ്ട്. ബിലാലിന്റെ യൂട്യൂബ് ചാനൽ ഉണ്ടോ, ബിലാലിന് എന്താണ്, ബിലാൽ ആരാണ്, ഭയങ്കര ചോദ്യങ്ങളാണ്. ബിലാൽ ഫുൾ സെലിബ്രിറ്റി ആയി മാറിക്കഴിഞ്ഞു.
പ്രേക്ഷകര് കൂടുതലാണല്ലേ?
മറ്റേ ഷാഹിന്റെ ബാക്കിലുണ്ട്, ഗേൾസാണ് പൊതുവെ ബിലാലിന്റെ ഫാൻസ് കൂടുതൽ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പൊ മക്കളെ, നമ്മളെ ഇന്നത്തെ വീഡിയോ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അവിടുന്ന് ഒരു ഫൈനലായിട്ടല്ലേ ഒരു വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യും.
പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അത് എപ്പോഴും സമയമൊന്നും അറിയില്ല, അവിടെ റേഞ്ച് ഇല്ല. അപ്പോൾ കാണുന്നവരോട് വീണ്ടും വീണ്ടും പറയാനുള്ളത് എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ ഞങ്ങളെ ഫാമിലിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ആ.
അതുപോലെ എല്ലാ സപ്പോർട്ടും ഇനിയും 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 ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ബൈ.
ഭാഗ്യനാള് പുഞ്ചിരിയിൽ പുളകമണിഞ്ഞു മൈലാഞ്ചിരാവ്, നെഞ്ചകമിൽ പൂത്തുവിരിഞ്ഞു പൊന്നിൻ കിനാവ്, അകതാരിൽ അനുരാഗ ചിരി തൂകി നിലാവ്, മൻമോഹം കൊതി തീരും നല്ല മധുവിധതിൻ ചേൽ.
ആന്റെ പാട്ട് കൊടുക്കാം. ആന്റെ പ്രശ്നം വേണം സാർ.
ദഫുമുട്ടി ഈണമുട്ടി താളം മുട്ടി പാടാം മർഹബാ മർഹബാ. ദഫുമുട്ടി ഈണമുട്ടി താളം മുട്ടി പാടാം മർഹബാ മർഹബാ.
ബിലാൽ
പ്രിയവേണുവാദനായ നമ്മുടെ ഷഹനാന്റെ കല്യാണം, ഷഹനാക്കിൻ കല്യാണത്തിൻ ആഘോഷരാവ്.
അന്നെ വിളിച്ചതാണ്.
ഇനിയെന്നും സന്തോഷത്തിൻ സൗഭാഗ്യനാൾ, പുഞ്ചിരിയിൽ പുളകമണിഞ്ഞു.